പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Kannur കോർപ്പറേഷനിൽ വിമതരായി മത്സരിക്കുന്നവർക്കെതിരെ നടപടിയെടുത്ത് Muslim League. ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. വാരത്തെ ലീഗ് വിമതനുൾപ്പെടെ 4 പേർക്കെതിരെയാണ് നടപടി. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, ഓരോ മുന്നണിയിലെയും വിമതർക്കെതിരെ പാർട്ടികൾ കർശന നടപടികളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ലീഗിന് നടപടി വരുന്നു. വാരത്ത് വിജയസാധ്യതയുള്ള മേഖലയാണ്, അവിടെയാണ് വിമതർ വലിയ ശല്യമായി മാറിയത്. നടപടിയെടുത്തിരിക്കുന്നു. പരമാവധി അനുനയിപ്പിച്ചിട്ടും ആ അനുനയ ശ്രമത്തിന് അവർ വഴങ്ങാതെ വന്നതോടുകൂടിയാണോ കടുത്ത നടപടികളിലേക്ക് ലീഗ് കടന്നത്? അഭിജിത്ത്.
തീർച്ചയായും അരുൺകുമാർ, Kannur കോർപ്പറേഷനിൽ ലീഗിനും കോൺഗ്രസിനും വലിയ തലവേദനയായിരുന്നു ലീഗ് ഈ വിമതന്മാർ. ഇന്നലെ 3 മണി വരെയാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം. ആ സമയം വരെ ലീഗിന് പ്രതീക്ഷയുണ്ടായിരുന്നു ഈ വിമത സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിക്കുമെന്നുള്ള കാര്യത്തിൽ. പക്ഷേ അവർ തങ്ങളുടെ സ്ഥാനാർത്ഥിത്വത്തിൽ ഉറച്ചു നിന്നു. അങ്ങനെയാണ് ലീഗിനിപ്പോൾ ഇവർക്കെതിരെ നടപടിയെടുക്കാൻ നിർബന്ധിതമായിരിക്കുന്നത്. ഇതിലിപ്പോൾ വാരത്തെ സ്ഥാനാർത്ഥിയായ റയീസ് അസദി, കൂടാതെ ആദികടലായി അവിടെ റിജിൽ മാക്കുറ്റിയാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി UDFന്റെ. അദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്ന ലീഗ് വിമതൻ വി മുഹമ്മദ് അലി, കൂടാതെ VK Abdul Jabbar, Shaji കടലായി, ഇങ്ങനെ 4 പേർക്കെതിരെയാണ് ലീഗ് സംസ്ഥാന നേതൃത്വം നടപടിയെടുത്തിരിക്കുന്നത്. ഈ 4 പേരെയും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അച്ചടക്ക ലംഘനം കണ്ടെത്തിയതിനാൽ പാർട്ടി നടപടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇവർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഏതായാലും ഈ നടപടി സ്വീകരിക്കുക വഴി ഈ വിമതരുടെ ശല്യം അല്ലെങ്കിൽ അവരുയർത്തുന്ന ഭീഷണി ഒരു പരിധിവരെ അടക്കി നിർത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ലീഗിനുണ്ട്. അരുൺ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ വാരം എന്നുള്ളത് അടികൂടി തർക്കിച്ച് കോൺഗ്രസിൽ നിന്ന് വാങ്ങിയ സീറ്റാണ്. അവിടെയാണ് ഈ വോട്ടുകൾ ഭിന്നിപ്പിക്കുന്ന രീതിയിൽ വിമത സ്ഥാനാർത്ഥി വന്നത്. അതുകൊണ്ട് തന്നെ ജയത്തെ ഉൾപ്പെടെ ബാധിക്കും എന്നുള്ളൊരാശങ്ക ലീഗിനുണ്ടായിരുന്നു. ഏതായാലും ഈ സ്ഥാനാർത്ഥിക്കെതിരെ നടപടി വന്നു. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ലീഗ് അണികൾ ഒക്കെ തന്നെ ഈ കോണി ചിഹ്നത്തിൽ മാത്രമേ കുത്തൂ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ലീഗ് ഏതായാലും മുന്നോട്ട് പോകുന്നത്. അരുൺകുമാർ.
ഓക്കെ, അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്.